എല്ലാവർക്കും നമസ്കാരം. പുതിയതായി ചിത്രീകരിക്കപ്പെടുന്ന, ചിത്രീകരണം ആരംഭിക്കുന്ന ഭരതനാട്യം ടീമിന് എൻ്റെ എല്ലാവിധ ആശംസകളും നേരുകയാണ്. സത്യത്തിലെ ഇത്രയും നല്ല ഒരു മുഹൂർത്തത്തിൽ പങ്കുകൊള്ളാൻ എന്നെ ക്ഷണിച്ച ഇതിൻ്റെ പ്രൊഡ്യൂസർ തോമസ് തിരുവല്ലയോട് എനിക്കൊരുപാട് നന്ദിയുണ്ട്. സൈജു കുറുപ്പ് കോ പ്രൊഡ്യൂസറാണ് എന്നറിയുന്നതിൽ ഒരു സർപ്രൈസും ഉണ്ടായിരുന്നു, അതേസമയത്ത് സന്തോഷമുണ്ട്. തോമസ് തിരുവല്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം കുറേ പടങ്ങളെടുത്തിട്ടുണ്ട്. സാധാരണ പ്രൊഡ്യൂസർമാരെ മാതിരിയല്ലാതെ കലയെ സ്നേഹിക്കുകയും നല്ല പടങ്ങൾ പ്രൊഡ്യൂസ് ചെയ്യണമെന്നുള്ള പാഷനോട് കൂടിയിട്ട് ദുബായിൽ കച്ചവടമൊക്കെയാണെന്ന് തോന്നുന്നു, എന്തോ ബിസിനസ്സൊക്കെ ഉണ്ട് അദ്ദേഹം. അദ്ദേഹം കേരളത്തിൽ വന്ന് നമ്മുടെ കേരളത്തിലെ മലയാളികൾക്ക് വേണ്ടി കുറച്ച് നല്ല പടങ്ങൾ ചെയ്യാൻ വേണ്ടി വന്നിട്ടുള്ള ആളാണ്. പല പടങ്ങളും അദ്ദേഹം ചെയ്തു. ഇത് അദ്ദേഹത്തിൻ്റെ ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള പടമാണ്. അതിനെ സത്യം പറഞ്ഞാൽ എൻ്റെ കയ്യിൽ കുറച്ച് കുറച്ച് ഐശ്വര്യങ്ങൾ ഞാൻ എൻ്റെ ഒരു പടത്തിന് വേണ്ടി കാത്തു വെച്ചിട്ടുണ്ടായിരുന്നു, സൂക്ഷിച്ചു വെച്ച ഒരു എൻ്റെ ഒരു പോക്കറ്റിലുണ്ടായിരുന്നു. അതെന്തായാലും അദ്ദേഹത്തിന് ഞാൻ ഇന്ന് കൊടുക്കുകയാണ്. എല്ലാ ഐശ്വര്യങ്ങളും നേരുകയാണ്. ഇതിൻ്റെ ഡയറക്ടറെ എനിക്ക് അറിഞ്ഞുകൂടാ. അദ്ദേഹം ഇവിടെ മുമ്പിലൊക്കെ നിന്ന് ഇത്തിരി ഷൈ ആണെന്ന് തോന്നുന്നു. മുഖത്ത് നോക്കി സംസാരിക്കാൻ പോലും എന്തോ എന്തോ ഒരു മടി പോലെ. അപ്പം ഞാനും ശരി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. പിന്നെ ഇവിടുത്തെ വേദിയിൽ ഈ ക്രൂവിനൊക്കെ വിളിച്ചപ്പോൾ എനിക്ക് തോന്നിയ ഒരു കാര്യം, എനിക്ക് ഓർമ്മ വന്നത് പത്തൊമ്പത് വർഷം മുമ്പ് യൂത്ത് ഫെസ്റ്റിവലിനൊക്കെ പോകുന്ന സമയത്തുള്ള ഒരു പ്രതീതിയാണ്. എല്ലാം കൊച്ചു പിള്ളേരാണ്. So happy about it. കാരണം ഇന്നത്തെ നല്ല സിനിമകൾ പുതിയ തലമുറയിൽ നിന്നാണ് ഉണ്ടാവുന്നത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് അധിക പങ്കും. അപ്പോൾ തോമസ് തിരുവല്ലയ്ക്കും സൈജു കുറുപ്പിനും വളരെ ഗുണകരമായിട്ടുള്ളൊരു നല്ല സിനിമ തന്നെ ഇവിടെ ഉണ്ടാവുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഇതിൻ്റെ സംഗീത സംവിധായകൻ ആദ്യ പടമാണോ എന്ന് എനിക്കറിഞ്ഞൂടാ. അല്ല അല്ലേ, ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്. ഞാൻ എൻ്റെ അടുത്ത് അസിസ്റ്റൻ്റ് ആവണമെന്നൊക്കെ പറഞ്ഞ് വന്നു എന്നൊക്കെ പറഞ്ഞ് എന്നെ കണ്ടിരുന്നു, കണ്ടില്ല. സാം അല്ലേ, his name is Sam. സാമിനും എല്ലാവിധ ആശംസകളും. നല്ല പാട്ട് വരട്ടെ കേട്ടോ. പിന്നെ എനിക്ക് ഒരു കാര്യം മാത്രം പറയാനുണ്ട്. അത് പ്രൊഡ്യൂസറോടും സംവിധായകനോടും ഒരു ചെറിയ ടിപ്പ്. നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ നമുക്ക് ലിമിറ്റേഷൻസ് ഉണ്ട്, അറിയാം. ഫൈനാൻഷ്യൽ ക്രൈസിസ് ഉണ്ടാവും, എന്തൊക്കെ തന്നെയായാലും അതെങ്ങനെയെങ്കിലും തരണം ചെയ്ത് ഒരു അത് ശരിയായില്ല, ഇതൊന്നും കൂടി എടുക്കാം, സമയം കഴിഞ്ഞു, അല്ലെങ്കിൽ അത് പിന്നെ അത് ശരിയായില്ല, അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊന്നും നമ്മൾ വകവയ്ക്കരുത്. ഒരു നല്ല പ്രോഡക്റ്റ് ഫൈനലി ഉണ്ടാകണമെങ്കിൽ ഒരു കോംപ്രമൈസും ചെയ്യരുത്. അങ്ങനെ ചെയ്യാൻ പറ്റിയാൽ this will be a great film. എവിടെയൊക്കെ കോംപ്രമൈസ്, എത്ര നല്ല സബ്ജക്റ്റ് ആയാലും എന്തൊക്കെ ഉണ്ടെങ്കിലും ഇത് ഷൂട്ടിംഗ് സമയത്തോ അല്ലെങ്കിൽ മറ്റ് പോസ്റ്റ് പ്രൊഡക്ഷൻ നട-, നടക്കുന്ന സമയത്തോ സമയമില്ലായ്മ, എങ്ങനെയെങ്കിലും ആ ഡേറ്റിന് റിലീസ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് ഈ സിനിമയെ കൊണ്ട് നശിപ്പിച്ചിട്ടുള്ള കഥകൾ ഒരുപാട് ഇവിടെ ഉണ്ടായിട്ട് ഞാനതിൽ ഒരുപാട് പങ്ക് ചേർന്നിട്ടുള്ള ഒരാളുമാണ്. നന്നായിട്ട് എടുക്കാമായിരുന്ന പടമായിരുന്നു, പക്ഷെ പിന്നീട് നമ്മൾ ദുഃഖിച്ചിട്ട് കാര്യമില്ല. Chance is only once. അത് അറ്റ്മോസ്റ്റ് അതിൻ്റെ ഏറ്റവും ബെസ്റ്റ് നിലയിൽ റിസൾട്ട് കൊണ്ടുവരാനായിട്ട് ഞാൻ എൻ്റെ, എൻ്റെ ഒരു അനുഭവം വെച്ചിട്ട് പറയുകയാണ്. അത് സാധിച്ചാൽ ഈ പടത്തിന് എല്ലാ നന്മകളും ഉണ്ടാവും. ഇതിൽ അഭിനയിക്കുന്നവർക്കും ഇതിൽ പ്രവർത്തിക്കുന്ന മറ്റെല്ലാ ടെക്നീഷ്യൻസിനും എല്ലാവിധ ആശംസകളും നന്മകളും നേർന്നുകൊണ്ട് എൻ്റെ വാക്ക് നിർത്തുന്നു.
കൂടുതൽ വീഡിയോസിനായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.